Hi hello, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnachandrakanthത്തിൽ ഇപ്പോൾ ഗൗതമും നിർമ്മലും തമ്മിലുള്ളൊരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇന്ദീവരത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് എല്ലാവരിലേക്കും എത്തുന്നത്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ നിർമ്മലിന്റെ ആ ഒരു മുറിവ് പറ്റിയപ്പോൾ നിർമ്മലിന്റെ കയ്യിൽ മരുന്ന് വെച്ച് കൊടുക്കാനും നിർമ്മലിനെ ശുശ്രൂഷിക്കാനും ഒക്കെ അവിടെ പിങ്കി ഒരുപാട് ആഗ്രഹിച്ചതുപോലെയായിരുന്നു. അങ്ങനെ നിർമ്മലിന് ചൂടുവെള്ളം പിടിച്ചു കൊടുക്കുകയും മരുന്നിട്ട് കൊടുക്കുകയും നിർമ്മലിനെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. നന്ദ മരുന്ന് പിങ്കിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് സുമംഗലയും ലക്ഷ്മിയും വരുന്നത്. അവരെ വിളിച്ച് ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതുവരെയും പിങ്കി ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഗൗതം സാറിനോ അല്ലെങ്കിൽ അർജുനോ അല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ ശുശ്രൂഷിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഗൗതമിന് മാത്രമാണ് പിങ്കി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിർമ്മലിന് മാത്രമാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സന്തോഷം സുമംഗലയ്ക്ക് തോന്നിയെങ്കിൽ പോലും വീണ്ടും ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് സുമംഗല പുറത്തോട്ട് ഇറങ്ങുവാണ്. അന്ന് അർജുനും പിങ്കിയും ഒരുമിച്ചതിന് ശേഷം അവർ സന്തോഷത്തോടെ സ്നേഹിച്ചു തുടങ്ങിയതിന് ശേഷം നിർമ്മലും നമ്മുടെ അർജുനും പിങ്കിയും കൂടി ഒരിടത്ത് മാറിയിരിക്കുകയും കെട്ടിപ്പിടിച്ചിരിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ സുമംഗല കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സുമംഗലയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മകന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ അമ്മയായ സുമംഗലയ്ക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നിർവൃതി തന്നെയായിരുന്നു അത്. എന്നാൽ ആ ഒരു സന്തോഷം കുറച്ചു നാളുകൾ മാത്രമേ നിലനിന്നുള്ളൂ. അതിനുശേഷം അർജുന്റെ വിയോഗം ആർക്കും സഹിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അങ്ങനെ ആ ഒരു മരണത്തെക്കുറിച്ച് ആലോചിച്ച് സുമംഗല സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മിയും നന്ദയും കൂടി വന്നിട്ട് അവിടെ സുമംഗലയോട് പിങ്കിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അവിടെ നിർമ്മലിനെ കുറിച്ച് സുമംഗലയോട് ചോദിക്കുവാണ്, നിർമ്മൽ എങ്ങനെയുള്ള ഒരു പയ്യനാണ്, എന്നാൽ തനിക്ക് നിർമ്മലിനെ ഇഷ്ടപ്പെട്ടു, അർജുനെ അല്ലെങ്കിൽ പോലും അർജുനെ പോലും ഒരാളല്ലേ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കൂ, നല്ല പയ്യനാണ് എന്നൊക്കെ നിർമ്മലിനെ കുറിച്ച് സുമംഗല പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ മനസ്സിലൊരു കാര്യമുണ്ടെന്നും അത് സുമംഗലയോട് പറയുവാണ്. പിങ്കിനി എത്ര നാളെന്നും പറഞ്ഞാണ് ഇങ്ങനെ അർജുന്റെ വിധവയായിട്ട് ഇവിടെ ജീവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് പിങ്കിക്ക് ഒരു കൂട്ട് വേണ്ടേ, നമുക്കൊരു കാര്യം ചെയ്താലോ, നിർമ്മലിനെയും പിങ്കിയെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ, നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്തി കഴിഞ്ഞാൽ അവൾക്കും ഒരു കൂട്ടാവും എന്നൊക്കെ പറയുമ്പോഴും സുമംഗലയ്ക്ക് ഭയങ്കര ഒരു ടെൻഷനായി. ഏറ്റവും കൂടുതൽ സുമംഗലയുടെ മുന്നിൽ ചോദ്യമായിട്ട് നിന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യം അർജുന്റെ ഭാര്യയായിട്ട് ജീവിച്ച പെൺകുട്ടിയാണ് പിങ്കി. അതിനുശേഷം ഇപ്പോൾ ഒരു വിധവയാണ്. മാത്രമല്ല ഇപ്പോ ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന ഒരു പെൺകുട്ടിയും കൂടിയാണ് പിങ്കി. അങ്ങനെയുള്ളപ്പോ ആരാണ് പിങ്കിയെ ഇങ്ങനെ സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം സുമംഗലയുടെ മനസ്സിൽ വന്നു. ആ സമയത്ത് ലക്ഷ്മിക്കും അതൊരു ചോദ്യ ചിഹ്നമായിരുന്നു, ഇങ്ങനെയുള്ള പെൺകുട്ടി ആര് സ്വീകരിക്കും? എന്നാൽ നിർമ്മലിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാമെന്നും എന്നാൽ നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ സമ്മതം തന്നെയായിരുന്നു. ഈ കാര്യം നിർമ്മലിനോട് പോയി പറഞ്ഞു. അപ്പോൾ നിർമ്മലിന് അത് പിങ്കിന്ന് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായിരുന്നു. അതിനുശേഷം നിർമ്മല് പിങ്കിയെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം തുറന്നു പറഞ്ഞു. എനിക്ക് പിങ്കി അത്രത്തോളം ഇഷ്ടമാണ്. പിങ്കി എന്തുകൊണ്ടും നല്ല പെൺകുട്ടിയാണ്. ഒരിക്കലും മറ്റൊരാളുടെ കണ്ണുകൊണ്ടല്ല ഞാൻ പിങ്കിയെ കാണുന്നത്, എൻ്റെ കണ്ണുകൊണ്ടാണ് ഞാൻ പിങ്കിയെ കാണുന്നത്. പിങ്കി വിധവയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവൾക്കൊരു മനസ്സുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാനായിട്ട് അവൾ തയ്യാറായത്. അതുകൊണ്ട് പിങ്കി എനിക്ക് ഇഷ്ടമാണ് എന്ന് നന്ദയുടെ മുഖത്ത് നോക്കി നിർമ്മൽ പറഞ്ഞു. അങ്ങനെ നിർമ്മലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് അവരെല്ലാവരും തീരുമാനിക്കുവാണ്. അങ്ങനെ നിർമ്മൽ ജോലിക്ക് പോയി, സാഗർ ഫിനാൻസിൽ പോയി. ജോലിക്ക് ചെന്ന സമയത്ത് സാഗറുമായിട്ട് സംസാരിക്കുവാണ്. അപ്പോൾ ഇത് ഫിനാൻസ് കമ്പനി ആണെങ്കിൽ പോലും ഇല്ലീഗലായിട്ടുള്ള കുറച്ച് ബിസിനസ്സും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നിർമ്മലിനോട് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം അവിടേക്ക് വരുന്നത്. ഗൗതം തന്റെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. സാഗറിനോട് സംസാരിച്ചു, നിർമ്മലും ഒപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് കള്ളപ്പണ ഇടപാട് സാഗറിനുണ്ടെന്നും അതിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം സാഗർ ഇത് സമ്മതിച്ചില്ലെങ്കിൽ പോലും പിന്നീട് ഗൗതം പറയുമ്പോൾ കള്ളപ്പണം ഇങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാം ബിനാമി ഞാനാണ് എന്ന് സാഗർ സമ്മതിച്ചു. പക്ഷേ ഇതിന് തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ മാത്രമേ എന്നെ പിടികൂടാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് തെളിവ് കിട്ടാൻ പോകുന്നില്ല. അത്രത്തോളം ഞാൻ സുരക്ഷിതമായിട്ട് ആർക്കും പിടികൂടാൻ പറ്റത്തില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് തന്നെയാണ് ഞാൻ പൈസ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന് സാഗർ പറയുകയും ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കള്ളപ്പണം കണ്ടുപിടിച്ച് തെളിവുമായിട്ട് എന്നെ പൊക്കാനായിട്ട് വന്നോളൂ എന്ന് വെല്ലുവിളിക്കുവാണ്. അപ്പൊ ഗൗതമിനും അതൊരു വെല്ലുവിളിയായി. തിരിച്ചു പോകുന്ന സമയത്തും നിർമ്മലിനെ സൂക്ഷിച്ചു നോക്കി തർപ്പിച്ചു നോക്കിയിട്ടാണ് ഗൗതം ഇറങ്ങിപ്പോകുന്നത്. പോകുന്ന വഴിക്ക് ഗൗതം ഓർക്കുവാണ്, ഒരിക്കലും സാഗർ എന്ന് പറയുന്നത് ചെറിയൊരു മീനല്ല, വലിയൊരു സ്രാവ് തന്നെയാണ്. അപ്പോ സാഗറിനെ പിടിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുറച്ച് നല്ലതുപോലെ ആലോചിച്ച് ചിന്തിച്ചാൽ മാത്രമേ സാഗറിനെ പിടികൂടാൻ സാധിക്കത്തുള്ളൂ എന്ന് അവിടെ ഗൗതമിന് മനസ്സിലായി. തിരികെ ഇന്ദിവരത്തിൽ എത്തുന്ന സമയത്താണ് സുമംഗല ഗൗതമിനോട് പറയുന്നത്, പിങ്കിയുടെയും നിർമ്മലിന്റെ കാര്യം ഗൗതമിനോട് പങ്കുവെച്ചു. പിങ്കി ഇനി എത്ര നാളെന്നും പറഞ്ഞാണ് ഇവിടെ ഒരു വിധവയായിട്ട് ജീവിക്കാൻ പോകുന്നത്, അവൾക്കൊരു കൂട്ട് വേണ്ടേ? അതുകൊണ്ട് നിർമ്മലുമായിട്ടുള്ള പിങ്കിയുടെ വിവാഹം നടത്താനായിട്ട് എനിക്ക് സമ്മതമാണ്. ഗൗതമിന്റെ സമ്മതം ചോദിക്കുവാണ്. എന്നാൽ ഗൗതമിന് ആദ്യം അത് സമ്മതമായില്ല. അപ്പോൾ സുമംഗല പറഞ്ഞ കാര്യം എനിക്ക് സുമംഗല തിരിച്ചു ചോദിച്ചു, ഇപ്പോ അപ്പച്ചിക്ക് ഒരു സങ്കടമില്ലേ, അർജുൻ ഇല്ലാത്ത സങ്കടമില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് അർജുൻ ഇല്ലാത്ത സങ്കടമുണ്ട്, പക്ഷേ പിങ്കിക്ക് ഒരു പിങ്കിയെയും അർജുന്റെ വിവാഹം നടത്തിയപ്പോൾ ഒരു സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ പിങ്കി വിധവയായതിനു ശേഷം അവൾക്കൊരു വിവാഹം നടത്തി കൊടുക്കേണ്ട ചുമതല എനിക്കുണ്ട്. അപ്പോൾ പരസ്പരം അവർ തമ്മിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടത്തട്ടെ. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പിങ്കി ഗൗതമിന്റെ നന്ദയുടെ ഇടയിൽ ഒരു കല്ലുകടിയായിട്ട് മാറാൻ പാടില്ല. അതുകൂടി കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വിവാഹം നടത്താൻ തീരുമാനിച്ചത് എന്ന് സുമംഗല പറയുമ്പോഴും ഗൗതം ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഗൗതം ആ ഒരു വിവാഹത്തിന് സമ്മതം മൂളുമോ? ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമോ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ.